ഈ വീട് നമ്മുടെ പ്രിയ സുഹൃത്തിൻ്റെ വീടാട്ടാ. ഈ വീട് പണിതിരിക്കുന്നത് കംപ്ലീറ്റ് ഇൻ്റർലോക്ക് കട്ടകൾ വെച്ചിട്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അതായത് സിമെൻറ്റ് മണൽ ഒട്ടും ഉപയോഗിച്ചിട്ടില്ല. ആ, ബാബിബി പണി. അപ്പോൾ ഈ തേപ്പല്ല ഇത്, ഇത് കംപ്ലീറ്റ് മറ്റേ പുട്ടിയാണ്. പുട്ടി നമ്മൾ സാധാരണ പുട്ടിയല്ല, നല്ല നല്ല ഹാർഡായിട്ടുള്ള സിമെൻറ്റ് പോലെ തന്നെ ഇരിക്കുന്ന പുട്ടിയാണ്. കട്ട കാണിച്ചു തരാം, ഇൻ്റർലോക്ക് കട്ട. ഇതാണ് ഇൻ്റർലോക്ക് കട്ട വരുന്നത് കണ്ട. ഇതിങ്ങനെ അടക്കി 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 വെച്ചിട്ട് ഏ- ഏഴടി ഏഴടി അല്ലേ,
ഏഴടിയിലാണ് ലിൻഡില്.
ഏഴടി ഹൈറ്റ് കഴിയുമ്പോൾ ഏഴടി ഹൈറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ പശ ഇങ്ങനെ വെച്ചിട്ട് ലിൻഡൽ വാർക്ക ചെയ്യണത്. കംപ്ലീറ്റ് ഈ പറഞ്ഞ പോലെ ഏ, പുട്ടിയും ഏ, അതായത് പിന്നെ ഈ കോണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വാർക്ക വരുന്നത് അല്ലേ. കോണി പ- വാർത്തല്ലേ, കോണി വാർത്തേക്കുന്നതാണ്. ബാക്കി വീട് കംപ്ലീറ്റ് ഇൻ്റർലോക്ക് കട്ടയും ഏ, പിന്നെ തേപ്പല്ല, ഇത് കംപ്ലീറ്റ് പുട്ടി വർക്കാണ്. പുട്ടി വർക്ക് എങ്ങനെ സ്ക്വയർ ഫീറ്റിന് പൈസ?
സ്ക്വയർ ഫീറ്റ് അവർ മുപ്പ ഇരുപത്തൊമ്പത് രൂപ. ആ മെറ്റീരിയൽ അടക്കം ഒരു സ്ക്വയർ ഫീറ്റിന് അവർ നാല് കോട്ട്.
മെറ്റീരിയൽ അടക്കം എത്ര എത്ര കോട്ട് പുട്ടി അടിക്കും അവർ? നാല് കോട്ട് അല്ലേ?
നാല് കോട്ടിൽ ഫസ്റ്റ് കോട്ടാണ് ഏറ്റവും ഹാർഡ് പുട്ടി, ഹാർഡായിട്ടുള്ള സാധനം, സിമെൻറ്റ് പോലെ തന്നെ നല്ല ടൈറ്റായിട്ടുള്ള സാധനം.
ഇത് ആ ആ ആ ആ സാധാ മിനുസം തന്നെ പുട്ടിയല്ലേ,
ബാക്കി മൂന്നെണ്ണം സാധാ നോർമൽ പുട്ടി. ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിലടിക്കണത് water proof, water proof putty എന്ന് പറയും.
water പുട്ടിയാണല്ലേ. ഇനി അത് പ്രൈമർ അടിച്ചിട്ടേക്കാണല്ലോ,
അത് കഴിഞ്ഞിട്ട് പ്രൈമർ അടിച്ചിട്ടേക്കാണ് ഇപ്പം, അടിച്ചിട്ടേക്കാണ് ഇപ്പം. ഇനി പെയിൻ്റ് അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല.
പെയിന്റ് അടിച്ചിട്ടില്ല. അപ്പൊ ഈ തേപ്പ് അങ്ങനെയുള്ളൊരു സാധനമില്ല.
ഇല്ലില്ല, തേപ്പൊന്നും വന്നിട്ടില്ല.
തേപ്പ്
തേപ്പ് വന്നത് മറ്റേ കല്ല്, സാധാ കല്ലുണ്ടല്ലോ മുകളിൽ ചെരിവ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തത് അവിടെ ആ സൺസൈൻ്റെ പൊക്കത്തിലൊക്കെ ഉള്ള മുകളിലേക്കുള്ളതൊക്കെ സാധാ കോൺക്രീറ്റ് കട്ട, ബ്രിക്കില്ല.
ആ പിന്നെ സൺഷേ മറ്റേ ആ അത് മാത്രമേ തേക്കു തേപ്പുള്ളൂ.
ആ അതൊക്കെ തേക്കണേ, മുകൾ ഭാഗമൊക്കെ തേച്ചിട്ടുണ്ട്, അടിയും തേച്ചു, തറയുടെ അവിടെ ആ തറയും തേച്ചു.
ആ ആ തറ തേക്കും. ഈ ടൈ ഇപ്പോൾ ഇപ്പം ടൈലിട്ടേക്കല്ലേ, ടൈലും കഴിഞ്ഞു.
ആ ഇപ്പം ടൈലുണ്ട്.
ആ അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴേ എത്ര രൂപയുടെ വ്യത്യാസമുണ്ട് ഏകദേശം?
ആ
ഒന്ന്
അവർ പറയണ നമ്മൾ സാധാരണ വീട് വെക്കണേക്കാളും മുപ്പത് ശതമാനം കുറയുമെന്നാണ് പറയണത്.
മുപ്പത് ശ- അതായത് ശരിയാണ്, മ- മണല്, സിമൻറ്റ്, പണിക്കാശ്,
ആ സിമെൻറ്റ്, പിന്നെ പണിക്കാശ്, പിന്നെ അതിൻ്റെ പിന്നാലെ നനയ്ക്കൽ, നനവ് നനയ്ക്കണമല്ലോ, നന ആ തേപ്പ് നനയ്ക്കുക, അതൊക്കെ ആയിട്ട് ഒരു മുപ്പത് ശതമാനം നമുക്ക് ലാഭം കിട്ടുമെന്നാണ് പറയണത്.
ആ തേപ്പിൻ്റെ കാശൊക്കെ വരുമല്ലോ. ആ കിട്ടുമായിരിക്കും അല്ലേ? ആ
ഇൻറ്റീരിയലൊക്കെ ഡബ്ല്യു പി സി ആണ് ചെയ്യണേ.
ആണോ?
ഉള്ളു മൊത്തം W P C.
W P C എന്ന് വെച്ചാൽ ഈ മെറ്റീരിയലിനല്ലേ പറയണേ?
ആ മെറ്റീരിയലിൻ്റെ പേര് ഡബ്ല്യു പി സി.
ഈ ഈ മെറ്റീരിയലിനല്ലേ ഡബ്ല്യു പി സി മെറ്റീരിയൽ എന്ന് പറയണേ?
ആ അതന്നെ തന്നെ ആ അതന്നെ ഡബ്ല്യു പി സി.
ആ അതെ, ഇതാണ് കേട്ടോ കട്ട. ഇതിവിടെ ഇങ്ങനെ ടൈലിടാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കണത്. ഇത് അടുക്കളയാണ്. കണ്ട, ഇങ്ങനെ ടൈലിടാൻ വേണ്ടിയിട്ട് ഈ ഭാഗം തേക്ക പുട്ടിടാണ്ടിരിക്കുന്നതാണ്. ഏ, ഇത് ആണ് കണ്ട ഇന്റർലോക്ക് കട്ട വരുന്നത് കണ്ട. ഇതിങ്ങനെ കട്ട അടക്കി അടക്കി വെച്ചേക്കുന്നതാണ്. അടക്കി അടക്കി ഇങ്ങനെ വെക്ക വെച്ചാ ചെയ്യുന്നത്. ഇത് ശരിക്കും കംപ്രസ്ഡ് കട്ടയാന്നുള്ളേ, കംപ്രസ്ഡ് കട്ട.
കംപ്രസറാണ്. അതായത് നമ്മൾ കോൺക്രീറ്റ് കട്ടേനേക്കാളും ഇത് അഞ്ച് ടൺ ഇതുണ്ടെന്നാ പറയണത് കപ്പാസിറ്റി.
അതായത് സാധാരണ കോൺക്രീറ്റ് കട്ടേനേലും വലിപ്പമുണ്ടോ ഈ കട്ടയ്ക്ക്?
ഇല്ല, സെയിം അത് തന്നെ കോൺക്രീറ്റ് കട്ട.
ആണല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു കട്ടയ്ക്ക് എത്ര വില?
ഒരു കട്ടയ്ക്ക് മൊത്തം എല്ലാം അടക്കം അവർ പറഞ്ഞത് എഴുപത്തൊമ്പത് രൂപയാണ്.
അതല്ല ഞാൻ ചോദിക്കുന്നത്, കട്ടയ്ക്ക് മാത്രം
കട്ടയ്ക്ക് മാത്രം അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ താഴെയുള്ളൂ.
അമ്പത് രൂപ. ആ ഞാനപ്പോൾ ഒരു അവിടെ ഒരു റൂം എടുത്തപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട്, ആ മുപ്പത്തെട്ട് നാൽപ്പത് മുപ്പത്തെട്ട് നാൽപ്പത് ആ റേഞ്ച് വന്നത്.
ആ, അമ്പത് രൂപ. നാൽപ്പതല്ല, മുപ്പത്തെട്ടുള്ളൂ കോൺക്രീറ്റ് കട്ട. ആ, മുപ്പത്തെട്ട്.
ഇത് അമ്പത്തഞ്ച് രൂപ അല്ലേ?
ആ, ഇത് അമ്പത്, അമ്പത് അമ്പതുള്ളൂ.
അമ്പത് രൂപ, പത്ത് രൂപ കൂടുതലുള്ളൂ.
അമ്പത് അമ്പത്തൊന്ന് രൂപ ആ റേഞ്ചേ ഉള്ളൂ വരുന്നുള്ളൂ.
അമ്പത് വരുന്നുള്ളൂ. അപ്പൊ അവരിത് അടക്കി അടക്കി വെക്കണല്ലേ?
ആ, അവരടക്കി അടക്കി വെച്ച് അത് പണിയാൻ അറിയണവര് ചെയ്യണ.
ആ അത് പണിയണ ആൾക്കാരുണ്ടാവുമല്ലേ?
ആ, അത് പണിയണ ആൾക്കാരുണ്ട്. അല്ലാണ്ട് നമുക്ക് സാധാരണ ആൾക്കാർക്ക്.
ആ മുകളിലൊക്കെ ഇത് ഇതൊക്കെ ജിപ്സമാണല്ലോ ചെയ്തേക്കണേ.
ആ, അതൊക്കെ ചിപ്സ് വർക്ക് ചെയ്തു.
ആ അപ്പൊ ഇതെല്ലാം പുട്ടി തന്നെയല്ലേ? കംപ്ലീറ്റ് മോളും സീലിംഗ് ഒക്കെ പുട്ടി തന്നെയല്ലേ?
ഒക്കെ പൊട്ടി, എല്ലാം പൊട്ടി.
സിമെന്റ് തൊട്ടിട്ടില്ല.
സിമെന്റ് തൊട്ടിട്ടേ ഇല്ല.
ആഹാ, കണ്ട, നമുക്കിത് മു- മിനുസം കാണാട്ടോ. കണ്ട, ഇതിന്റെ മിനുസം കണ്ട ചുമരിന്റെ. ഇത് തേച്ചിട്ടേക്കുന്നതല്ല കേട്ടോ, ഇത് ശരിക്കും പുട്ടി ചെയ്തിട്ടേക്കുന്നതാണ്. മുകളിലൊക്കെ പുള്ളി ഇങ്ങനെ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇപ്പൊ ഏ
അത് എൽ ആൻഡ് ടിയുടെ മറ്റേ ബോക്സാണ്.
ഏതാ?
എൽ ആൻഡ് ടിയുടെ മറ്റേ എന്തുവാ അതിനെ ബോക്സ് എന്ന് പറയണ.
അപ്പൊ ശരിക്കും ഇവിടെ സിമെന്റ് സിമെന്റ് പണി വന്നേക്കുന്നത് എന്തിനാ?
സിമെന്റ് പണി വന്നാണത് മുകളില് കോൺക്രീറ്റ് കട്ട.
കോണി.
ആ, ഇത് കോണി സിമെന്റ്
കോണി. അകത്ത് വന്നത് സിമെന്റ് കോണി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ പിന്നെ മുകളില് സൺഷെയ്ഡ്.
ആ, സൺസൈഡ്, പിന്നെ കോൺക്രീറ്റ് മുകളില് മുകളില് പാരപ്പറ്റിൻ്റെ മുകളിൽ പാരപ്പറ്റ് കേട്ടില്ലടാ.
ആ ഉവ്വ ഉവ്വ, അത്രേ ഉള്ളൂ.
ആ, അതും അതുള്ളൂ.
ബാക്കി കംപ്ലീറ്റ് പുട്ടിയാണ് അല്ലേ?
ബാക്കിയൊക്കെ പൊട്ടിയാണ്, എല്ലാം പൊട്ടി. പുറമേയും അകവും പൊട്ടി തന്നെ.
ഒക്കെ പുട്ടിയാണ് അല്ലേ? ആ ഹാ ഹാ ഹാ. പിന്നെ ഈ ജനലൊക്കെ വെച്ചത് സ്റ്റീൽ ജനലല്ലേ?
ആ, അതൊക്കെ ടാറ്റ ടാറ്റ സ്റ്റീല്.
സ്റ്റീൽ ജനലാട്ടാ. ഈ ജനലൊക്കെ വെച്ചത് സ്റ്റീൽ ജനലാട്ടാ.
ഇങ്ങനെ മൊത്തം ആയിരത്തി അറുന്നൂറുള്ളൂ.
മൊത്തം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ? ഞാൻ ഒരു റൂം, അതായത് നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റൂം എടുത്തിട്ട് ഏഹ്, പിന്നെ അതിൽ എക്സ്ട്രാ വർക്ക് എന്ന് വെച്ചാൽ ഏഹ്, അത് അറ്റാച്ച്ഡ് റൂമാണ്. പിന്നെ രണ്ട് പഴയ ബാത്റൂം കുത്തിപ്പൊളിച്ച് അതും ചെയ്തു. എനിക്ക് ശ- ശരിക്കും ആറ് ലക്ഷത്തി താ ആ- ആറ് ലക്ഷത്തിന് മേളിൽ വന്നു ഒരു റൂം, നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റിൻ്റെ റൂം വാർത്തെടുത്തതിന്.
ആ,
അപ്പം നോക്കുമ്പോൾ ഇത് ലാഭമല്ലേ?
അപ്പം അതൊന്ന് ആലോചിക്കണേ. ആ, അപ്പം അത് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ കൂടുതൽ തേപ്പ് വന്നിട്ടുണ്ട്.
പക്ഷെ പിന്നെ എക്സ്റ്റൻഷൻ വർക്കിന്
ഫ്രണ്ടിലും മുകളിലും സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് തേച്ചു സൈഡ്.
ആ അതാണ് കൂടുതൽ പൈസ വന്നല്ലേ?
അത് തേക്ക, അതാണ് കൂടുതൽ പൈസ പോയത്.
ഇത് എവിടെയുള്ള പാർട്ടി അപ്പം ഈ
ഇത് ഞാൻ തന്നെ ചെയ്യിക്കണേ.
അല്ല, അത് എവിടെയുള്ള പാർട്ടിനെ കൊണ്ട് ചോദിച്ചേ?
അതായത് ഓരോ ഓരോ പതിനേഴ് പേരാണ് ഇതിൽ.
ആ
പതിനേഴ് പേര് പതിനേഴ് കാറ്റഗറി ഓരോ സെക്ഷനായിട്ടാണ്.
അതല്ല, ഈ ഞാൻ പറയുന്നത് ബ്രിക്ക് വർക്ക് ചെയ്താരാ?
ആ ബ്രിക്ക് വർക്ക് മൂക്കന്നൂർ ടീമാണ്.
അങ്കമാലി മൂക്കന്നൂര്.
ആ അങ്കമാലി മൂക്കന്നൂർ.
ആ പുട്ടി വർക്കോ?
പുട്ടി വർക്ക് പാലക്കാട്. അവരെന്നെ അവരുടെ തന്നെ വേറെ സെക്ഷൻ പാലക്കാട് ഉള്ളത്.
അവർ തന്നെ അറേഞ്ച് ചെയ്ത പാലക്കാട് അപ്പൊ കംപ്ലീറ്റ് പെരയുടെ കംപ്ലീറ്റ് ഈ പണിത് സി വാർക്കൊക്കെ കഴി ലേബർ കോൺട്രാക്ട് കൊടുത്തേക്കും
നമ്മൾ ലേബർ കോൺട്രാക്ട് കൊടുത്തതിന് ആ മെറ്റീരിയൽ ഫുള്ള് ഞാൻ ഞാൻ എടുത്തു കൊടുക്കും. ആ എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ ഞാൻ എടുത്തു കൊടുക്കും.
കൊടുക്കൂല്ലേ? ആ
ലേബർ അവരെ കൊണ്ട് ചെയ്യിക്കുകയാണ്.
ചെയ്യിക്കാനല്ലേ.
അത് ഓരോരുത്തരെ കണ്ടുപിടിച്ച് നമ്മൾ കൊടുക്കുകയാണ്.
ഒരു സെക്കൻഡ്. ഇതെന്തുട്ടാ?
ഇത് ഗ്രാനൈറ്റ് സ്റ്റെയറിൻ്റെ ആ ഗ്രാനൈറ്റ് ലപ്പോത്ര ലപ്പോത്ര.
ആ സ്റ്റെയറുമേ ഒട്ടിക്കാനുള്ളതല്ലേ? ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്താ വന്നേക്കണേ. ഇത് മറ്റേ ഇതാണ് അല്ലേ?
ആ ഇത് കട്ട് ചെയ്ത് ഇത് ബാക്കാ ബാക്ക്.
മറ്റേ അതല്ല, ഇത് ശരിക്കും മറ്റേ ഗ്രാനൈറ്റ് അല്ലേ?
ആ പശ പശ തേച്ചിട്ട് ആ ലപ്പോത്ര.
മറ്റേ ഈ മറ്റേ ലപ്പോത്ര എന്ന് പറയുന്നത് മറ്റേ ഗ്രിപ്പുള്ളത്.
ആ ഗ്രിപ്പുള്ളത് ഗ്രിപ്പുള്ള ടൈപ്പ് ഗ്രാനൈറ്റ്.
ആ ആ ആണല്ലേ?
അതവിടെ പണിയാണ്.
അത് കംപ്ലീറ്റ് കോണിമ അല്ലേ?
ഇനി ഇവിടെ ഇത്
ഇനി കോണിമ മറ്റേ വരി കൈവീരി വരില്ലേ?
ആ അത് ഹാൻഡിൽ വരും.
അത് മറ്റേ ഇതല്ല, സ്റ്റീലല്ലേ?
സ്റ്റീൽ സ്റ്റീൽ സ്റ്റീലിൻ്റെ ഇവിടെയാണ് നമ്മുടെ മരം തൊട്ടിട്ടില്ല, മരം തൊട്ടിട്ടേ ഇല്ല.
അപ്പൊ ശരിക്കും മരം മരം തൊട്ടിട്ടില്ല.
ഇവിടെയാണ് ഇവിടെ കബോർഡ് വർക്ക് വരും. ഇത്തരം യു പി എസിൻ്റെ അതിന് ആ യു പി എസ് വയ്ക്കാനായിട്ട് ഉള്ള ഇത്.
ആ ആ യു പി എസ് വെക്കാനായിട്ടല്ലേ? മറ്റേ ഇൻവെർട്ടർ വെക്കാനല്ലേ?
ആ inverter, U P S inverter വയ്ക്കാനായിട്ടുള്ള ഇത്. പിന്നെ അത് ഇവിടെ വാഷ് വാഷിംഗ് ഏരിയ ഇവിടെയാണ്.
നമുക്ക് അത് കംപ്ലീറ്റ് ഇനി പെരപണി കഴിഞ്ഞിട്ട് കാണിക്കാം.
ബാത്റൂം ബാത്റൂമൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? ഗംഭീര ടൈലാണല്ലോ. ആ ഇത് ഇത് കണ്ട ശരിക്കും പുട്ടിയുടെ ഒരു ക്വാളിറ്റി നമുക്ക് അറിയാട്ടോ. കണ്ട അതൊക്കെ നല്ല സൂപ്പറായിട്ട്. ഞാൻ ഈ പുട്ടി വർക്ക് ചെയ്യണ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ ഉണ്ടല്ലോ ഭയങ്കര പൊടിയായിരുന്നു. പൊടി ഒരു രക്ഷയില്ലാത്ത പൊടിയാ.
മുകളിൽ പ്രൊഫൈല് കയറ്റി, പുട്ടിയുടെ ഉള്ളിൽ പുട്ടിയുടെ ഉള്ളിൽ പ്രൊഫൈൽ ചാനൽ കയറ്റി.
പ്രൊഫൈൽ എന്ന് വെച്ചാ ആ ആ ആ ഹാ ആ
പ്രൊഫൈൽ ചാനൽ നമ്മൾ പുട്ടി ഇടുമ്പോൾ ആദ്യം തന്നെ അത് വെച്ചിട്ട് ഓപ്പൺ പ്രൊഫൈൽ എന്ന് പറയും. അത് ആ ചാനൽ അത് അതിൻ്റെ ഉള്ളിൽ സാധാരണ ബിൽഡിങ് തുളച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടാണ് അതിൽ വെക്കുന്നത്.
ആ ഇത് ഈ ചാനൽ പഠിച്ചേക്കണത് അതെന്തിനാ? ആ ആ
ഞാനത് പുട്ടി ഇടുന്ന കാരണം നേരെ അത് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ട് പുട്ടി അതിൻ്റെ സൈഡിൽ കൊടുത്തു. അപ്പം ഇത് ഉള്ളിൽ പോയി പുട്ടി അറേഞ്ച് വരുമല്ലോ, അറ ഇത് വരും കാരണം അതിൻ്റെ ഉള്ളിലേക്ക് കയറി.
ഓ ആ ഉവ്വ ഉവ്വ ഉവ്വ. ശരി. ഇനിയപ്പേ നമുക്കെന്തായാലും ഇനി വീടിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടൊരു വീഡിയോ എടുക്കാം അല്ലേ? അപ്പം ഏകദേശം കോസ്റ്റ് എന്തായെന്നപ്പോൾ പറഞ്ഞാൽ മതി.
അപ്പുറത്തെ ബാത്റൂം കണ്ടില്ല.
അതാണ് സാധാരണ ഈ സാധനം നമ്മൾ ഈ കല്ല് വെച്ച് പണിയാണെങ്കിൽ ഇതിൽ കൂടുതലാവും പൈസ.
ആ കണ്ടു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതിന് ഒരു രക്ഷയില്ലാത്തൊരു ഇത്.
ഇത് ഇത് വലിയ ബാത്റൂമാണല്ലോ, സെയിം തന്നെ.
അല്ല, എല്ലാം സെയിം തന്നെ. ആ ഇനി അപ്പുറത്തെ ബാത്റൂം.
ആ, ഇതാണ് നിങ്ങളുടെ ബെഡ്റൂം.
ഏയ് അത് അത്
ആ സൈഡിലല്ലേ നമ്മൾ ഫസ്റ്റ് കണ്ട ബെഡ്റൂം അല്ലേ?
അത് മൂന്ന് ബെഡ്റൂം.
മൂന്ന് bedroom, hall, kitchen, work area പുറത്ത് വരും അല്ലേ?
മുകളിൽ ഒരു റൂം, കോണി റൂം.
മുകളിൽ ഒരു കോണി റൂം അല്ലേ?
ആ, ഒരു റൂം ഒരു റൂമുണ്ട് ഇവിടെ.
ആ, എന്തായാലും അടിപൊളിയാവട്ടെ. ബിബി എൻ്റെ സുഹൃത്താണ്, ബിബിയുടെ വൈഫ് നിതയുടെ സുഹൃത്താണ്. ബിബിയുടെ വൈഫ് നിതയുടെ ഒപ്പം തന്നെ വർക്ക് ചെയ്യണതാ. ബിബി ഞാനും ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ്. വിവാ. അപ്പം ഇനി നമുക്കേ പെരവണി കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ടൊരു വീഡിയോ എടുക്കാം.
ആനവിടെ.